സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി തേവര S H college N S S thirty one യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലെ മതിലുകൾ വെള്ളപൂശി ചിത്രം വരയ്ക്കുകയാണ് N S S volunteers. Nettoor അണ്ടർപാസിലെ ചുമരുകൾ വെള്ളപൂശി ചിത്രം വരച്ചാണ് തുടക്കം കുറിച്ചത്. S H college N S എസിന്റെ പ്രോഗ്രാം ഓഫീസർമാരായ ജൂൺ സിറിയക്ക്, ഡോക്ടർ ഏഞ്ചൽ എന്നിവരാണ് എൻ എസ് എസിന്റെ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
തേവര S H N S S യൂണിറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ വാൾ പെയിൻറ്റിങ് നടത്തുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്നേഹാരാമം സ്നേഹാരാമം എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് വേസ്റ്റ് ലാൻഡുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് അവിടെ നമ്മൾ ചെടികൾ, പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കുക. അതോടൊപ്പം അവിടെ അടുത്ത പ്രദേശങ്ങളിലുള്ള വാളുകളെല്ലാം നമ്മൾ വാൾ പെയിൻറ്റിങ് നടത്തുക എന്നുള്ളതാണ് ആ, ഈ പദ്ധതിയുടെ ലക്ഷ്യം. അത് ആ അങ്ങനെ മനോഹരമാക്കി കഴിഞ്ഞാൽ ആ പ്രദേശത്ത് വീണ്ടും വേസ്റ്റ് ഇടാതിരിക്കുക, ആൾക്കാർ വേസ്റ്റ് ഇടാതിരിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എസ് എച്ച് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള കുട്ടികളാണ് ഇവിടെ വാൾ പെയിൻറ്റിങ് നടത്തുന്നത്, ഇവിടെ സ്നേഹാരാമങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ സ്പെഷ്യൽ ക്യാമ്പുണ്ട്, സെവൻ ഡേ ക്യാമ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ആറ് സ്പോട്ടുകൾ സ്നേഹാരാമങ്ങളാക്കി മാറ്റുന്നുണ്ട്.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്നേഹ രാമം എന്ന മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായി മരട് നഗരസഭയും തേവര എസ് എച്ച് കോളേജിലെ N S N S S വാളണ്ടിയേഴ്സും മരട് പ്രദേശത്തിലെ എട്ട് പ്രദേശങ്ങൾ, ഏറ്റവും കൂടുതൽ മാലിന്യം വീണുകൊണ്ടിരിക്കുന്ന എട്ട് പ്രദേശങ്ങളിൽ മാലിന്യമുക്തമാക്കാൻ വേണ്ടി നടത്തുന്ന സംരംഭങ്ങളാണ് ഈ കാണുന്നത്. വളരെയധികം ഈ പ- പദ്ധതി കൊണ്ട് പ്രയോജനം ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലത്തെ ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ ഈ കുട്ടികൾ ഉൾപ്പെടെ മരട് നഗരസഭയും കൗൺസിലർമാരും ഏഹ് ജീവനക്കാരും വിദ്യാർത്ഥികളൊക്കെ ഇവിടെ ആദ്യ ദിവസം തന്നെ പെയിന്റ് അടിച്ചപ്പോൾ തന്നെ ഇന്ന് രാവിലെ ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതൊരു വിജയത്തിൻ്റെ മുന്നോടിയാണ്. ഇതുപോലെ നെട്ടൂർ പ്രദേശത്ത് നന്മ underpass, Nettoor P H C hospital, അങ്ങനെ മരട് പ്രദേശത്തെ വേറെ മൂന്നാലഞ്ച് പ്രദേശങ്ങളും കൂടി എട്ട് പ്രദേശങ്ങളാണ് ഇതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്നവർ അവരുടെ കലാപരമായ സൃഷ്ടികളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സംഭവം കൊണ്ട് വളരെ മാറ്റങ്ങളുണ്ടാവുമെന്ന് തീർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി കേരളത്തിൽ മാലിന്യമുക്ത കേരളം എന്ന പ- സന്ദേശം അത് യാഥാർത്ഥ്യമായി നടപ്പാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മരട് നഗരസഭയിലെ മാലിന്യമുക്തമാക്കുക എന്ന പദ്ധതികൾ വിജയിപ്പിക്കുക എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മരട് ക്ലീൻ മരട് എന്ന സന്ദേശം മുഴുവൻ വേദി സ്ഥലത്തേക്ക് വ്യാപിച്ചുകൊണ്ട് എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തി ഈ പരിപാടികളിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും പങ്കാളികളായി വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
എൻ്റെ പേര് ഡോക്ടർ ഏഞ്ചൽ. ഞാൻ S H college N S S യൂണിറ്റിൻ്റെ ഒരു പ്രോഗ്രാം ഓഫീസറാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ് സ്നേഹാരാമം. ഏകദേശം മൂവായിരത്തോളം ഗാർബേജ് ബിന്നുകൾ നമ്മൾ ക്ലീൻ ചെയ്യുകയും അത് സ്നേഹാരാമങ്ങളാക്കി മാറ്റുക, അതായത് ക്ലീൻ ആൻഡ് ഗ്രീൻ പാർക്കുകളാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. ഇത് ഒക്ടോബർ രണ്ടാം തീയതി സംസ്ഥാന സർക്കാർ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷ അവസാനത്തോടുകൂടി ഇത് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്നാം തീയതി ഇത് സംസ്ഥാനം ജനങ്ങൾക്കായി സമർപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു ഉദ്യമം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എസ് എച്ചിലെ എൻ എസ് എസ് കുട്ടികളാണ് നേതൃത്വത്തിലാണ് ഈ ആരാമങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും പെയിന്റിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് I N T U C ജംഗ്ഷനിലാണ്. ഏകദേശം ആറോളം സ്പോട്ടുകൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കുട്ടികളെല്ലാം നല്ലൊരു ആവേശത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ക്യാമ്പിൻ്റെ ഭാഗവും കൂടിയായിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
എൻ്റെ പേര് ഉർസല. ഞാൻ S H college N S S യൂണിറ്റിൻ്റെ ക്യാമ്പ് സെക്രട്ടറിയാണ്. ഞങ്ങളിവിടെ വോളണ്ടിയേഴ്സ് വളരെ സജീവമായിട്ട് സ്നേഹാരാമം എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വോൾ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ഒട്ടനവധി സ്ഥലങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വൃത്തിയാക്കുകയും അവിടെ ചെടികൾ നട്ടുപിടിക്കുകയും പിടിപ്പിക്കുകയൊക്കെ ചെയ്തു. മാലിന്യമുക്ത നവകേരളം എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്നേഹാരാമം പദ്ധതി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വോളണ്ടിയേഴ്സ് എല്ലാം വളരെ വളരെ ആത്മാർത്ഥതയോടെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. Thanks. നമ്മൾ അറുപത് വോളണ്ടിയേഴ്സാണുള്ളത്. അതിൽ ഇന്നലെ വരെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഇത് കുറച്ച് വലിയ ആക്ടിവിറ്റി ആയതുകൊണ്ട് എല്ലാ വോളണ്ടിയേഴ്സും ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ സ്പെഷ്യൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്നേഹാരാമം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.